നമസ്കാരം. വളരെ രുചികരമായ ഒരു ഈന്തപ്പഴ അച്ചാറാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഈന്തപ്പഴ അച്ചാർ പൊതുവെ നമ്മൾ ബിരിയാണിയോടും മറ്റുമൊക്കെ കഴിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. വളരെ രുചികരമായ ഒരു അച്ചാറാണ് ഈന്തപ്പഴ അച്ചാർ. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. എൻ്റെ പേര് EswarPrasad, രുചിലോകത്തേക്ക് സ്വാഗതം. ഒരു പാൻ ചൂടാക്കാനായി വെച്ച് അതിലേക്ക് എണ്ണ ഒഴിക്കാം. 200 ഗ്രാം ഈന്തപ്പഴത്തിന് വേണ്ടി 50 ml എണ്ണയാണ് എടുത്തിരിക്കുന്നത്. എണ്ണ നല്ലെണ്ണയാണ് വളരെ നല്ലത്. ഏത് തരം എണ്ണ വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം. എങ്കിലും അച്ചാർ കുറച്ച് ദിവസം കേടുകൂടാതെ നിൽക്കുന്നതിന് വേണ്ടി നമുക്ക് നല്ലെണ്ണയാണ് ഏറ്റവും നല്ലത്. എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് 2 ടീസ്പൂൺ കടുക് ചേർക്കാം. കടുക് പൊട്ടിത്തുടങ്ങുമ്പോൾ ഒരു തണ്ട് കറിവേപ്പിലയും 10 വെളുത്തുള്ളി ചെറുതായി കട്ട് ചെയ്തതും ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. 2 ഇഞ്ച് നീളമുള്ള ഇഞ്ചി ചെറുതായി കട്ട് ചെയ്തതും 5 പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തതും ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. തീ കുറച്ച് വെച്ച് ഏകദേശം 2 മിനിറ്റ് നേരം വഴറ്റുക. അപ്പോഴേക്കും ഇഞ്ചിയും വെളുത്തുള്ളിയും മുളകുമെല്ലാം നല്ലപോലെ വെന്ത് ഈ രീതിയിൽ കളർ മാറി കിട്ടും. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1.5 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. 1/2 ടീസ്പൂൺ ഉലുവ പൊടിച്ചതും 1/2 ടീസ്പൂൺ കായപ്പൊടിയും ചേർത്ത ശേഷം മസാലകളുടെ പച്ചമണം മാറുന്നതുവരെ വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് 1/4 കപ്പ് ചൂടുവെള്ളം ഒഴിക്കാം. ഇളം ചൂടുവെള്ളം ഒഴിക്കുക. തുടർന്ന് ഒന്ന് മിക്സ് ചെയ്ത ശേഷം തിളയ്ക്കാൻ അനുവദിക്കുക. ചെറുതായി തിളച്ചു തുടങ്ങുമ്പോൾ അതിലേക്ക് 1/2 ടീസ്പൂൺ ഉപ്പും 3 ടേബിൾ സ്പൂൺ വിനാഗിരിയും ചേർത്ത് വീണ്ടും മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് കുരു നീക്കം ചെയ്ത ഈന്തപ്പഴം ചേർക്കാം. ഇതിപ്പോൾ 200 ഗ്രാം ഈന്തപ്പഴമാണ് എടുത്തിരിക്കുന്നത്. അതിനു വേണ്ടിയുള്ള അളവുകളാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. ഇത് കൂടുതൽ ഈന്തപ്പഴം എടുക്കുകയാണെങ്കിലോ അല്ലെങ്കിൽ കുറച്ചെടുക്കുകയാണെങ്കിലോ അതിനനുസരിച്ച് മറ്റ് കൂട്ടുകൾക്ക് മാറ്റം വരുത്തുവാൻ ശ്രമിക്കുക. ഇനി ഈന്തപ്പഴം നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. ഈന്തപ്പഴത്തിൻ്റെ കുരു നീക്കം ചെയ്യുമ്പോൾ ഈന്തപ്പഴം രണ്ടായി കട്ട് ചെയ്ത് ഇടുന്നത് നന്നായിരിക്കും. എങ്കിൽ മാത്രമേ ഇത് നല്ല രീതിയിൽ ഒന്ന് ഈ ഗ്രേവിയിലോട്ടെല്ലാം ഈന്തപ്പഴത്തിൻ്റെ രുചി ഇറങ്ങുകയും തിരിച്ച് മറ്റ് മസാലകൾ ഈന്തപ്പഴത്തിലോട്ട് പിടിക്കുകയും ചെയ്യത്തുള്ളൂ. ഇവ ഒന്ന് ഏകദേശം 2 മിനിറ്റ് നേരം ഒന്ന് തുറന്നു വെച്ച് വേവിക്കുക. ഇനി അല്പനേരം അടച്ചു വെച്ച് വേവിക്കാം. ഏകദേശം ഇതും ഒരു 2 മിനിറ്റ് നേരം വേണം. ഈ സമയം സ്റ്റൗ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതിയാകും. 2 മിനിറ്റ് അടച്ചു വെച്ച് വേവിച്ച ശേഷം ഓപ്പൺ ചെയ്യാം. ഈ സമയം സ്റ്റൗവും ഓഫ് ചെയ്യാം. ഇനി പാനിൻ്റെ ചൂടിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്യുക. ഇനി അച്ചാറിൻ്റെ ഉപ്പ് നോക്കാം. ഉപ്പ് കുറവാണെങ്കിൽ അല്പം പൊടിയുപ്പ് ചേർത്തേക്കുക. ഇതിലിപ്പോൾ 1/2 ടീസ്പൂൺ ഉപ്പിട്ടത് ഇത്രയും തന്നെ മതിയാകും. ഇപ്പോൾ വളരെ രുചികരമായ ഈന്തപ്പഴ അച്ചാർ റെഡിയായിട്ടുണ്ട്. ഇനി ഇത് തണുത്ത ശേഷം കുപ്പിയിലോ ഭരണിയിലോ ആക്കി സൂക്ഷിക്കാം. കൂടുതൽ ദിവസം കേടുകൂടാതെ സൂക്ഷിക്കുവാൻ റെഫ്രിജറേറ്ററിൽ സൂക്ഷിക്കുന്നതാകും ഏറ്റവും ഉത്തമം. ഈ ഈന്തപ്പഴ അച്ചാർ റെസിപ്പി നിങ്ങൾക്കിഷ്ടമായാൽ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. ഒപ്പം തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഫാമിലി മെമ്പേഴ്സിന് ഈ വീഡിയോ ഷെയർ ചെയ്യുക. അതോടൊപ്പം നിങ്ങളുടെ സപ്പോർട്ടും പ്രതീക്ഷിക്കുന്നു. വളരെ മികച്ച മറ്റൊരു രുചിയുമായി അടുത്ത ദിവസം വൈകുന്നേരം 4 മണിക്ക് കാണാം. Thanks for watching.